ഏരുവേശി ഗ്രാമപഞ്ചായത്തിൽ എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച പുളിച്ചോട് ആട്ടിക്കുളം റോഡ് തുറന്നുകൊടുത്തു. സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഏറെ ടൂറിസം സാധ്യതകളുള്ള പ്രദേശമാണിത്. നിരവധി സഞ്ചാരികളാണ് വിവിധ റിസോർട്ടുകളിൽ എത്തുന്നത്. എംഎൽഎ ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നവീകരിച്ചത്. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മധു തൊട്ടിയിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഷൈല ജോയ്, മോഹനൻ മുത്തേടൻ, വാർഡ് മെമ്പർ അനില ജെയിൻ, മറ്റ് മെമ്പർമാരായ ജയശ്രീ ശ്രീധരൻ, ഷീജ ഷിബു, എബ്രഹാം കാവനാടിയിൽ, റിസോർട്ട് ഉടമ കനകൻ, മുൻ സിഡിഎസ് ചെയർപേഴ്സൺ ഗ്രേസി ജോസഫ്, രമേശൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാനിവിടെ പലപ്പോഴും വന്നപ്പോൾ ഈ റോഡിന്റെ ആവശ്യകത നേരിട്ട് ബോധ്യപ്പെട്ടപ്പോൾ അടിയന്തരമായി ഫണ്ട് അനുവദിക്കുകയായിരുന്നു. നമ്മുടെ നാടിന്റെ ടൂറിസം വികസനത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ റോഡാണ് ഈ റോഡെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ റോഡിന് അടിയന്തരമായി തുക അനുവദിച്ചത്. നമ്മുടെ നാട്ടിലെത്തിച്ചേരുന്ന സഞ്ചാരികൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരിടമാണ് ഈ വഞ്ചിയത്തെ നമ്മുടെ ഹോളിസ്റ്റിക് റിസോർട്ട് ഉൾപ്പെടെയുള്ള, നമ്മുടെ കൊച്ചുമോൻചേട്ടന്റെ സ്ഥാപനം ഉൾപ്പെടെയുള്ള നമ്മുടെ ടൂറിസം കേന്ദ്രം. സ്വകാര്യ മേഖലയിലാണ് ഇത്തരം സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ വരുന്നതെങ്കിലും തീർച്ചയായും അവരെല്ലാവരും ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടെ നമ്മുടെ ടൂറിസം രംഗത്ത് മറ്റാരും കാര്യമായി ടൂറിസം രംഗത്ത് അതിനായി മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ അതിന് വരുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൽ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് സഞ്ചാരികൾക്ക് സൗകര്യം വേണം. ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നവർക്ക് നമുക്കൊരു പിന്തുണ കൂടി കൊടുക്കണം. ആ നിലയിലാണ് ജനപ്രതിനിധികളും നിങ്ങളെല്ലാവരും ചേർന്ന് ഇത് ആവശ്യപ്പെട്ടപ്പോൾ നല്ലൊരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇവിടേക്ക് എത്തുന്ന ഏറ്റവും അധികം സഞ്ചാരികൾ, വിദേശ സഞ്ചാരികൾ പോലും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഇവിടെ ഈ റോഡ് അനുവദിച്ചത്.